നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അർജന്റീൻ സൂപ്പർ താരമായ Julian Alvarez ആണ് ഇപ്പോൾ ഈയൊരു ട്രാൻസ്ഫർ വിൻഡോയിൽ സജീവമായി നിലകൊള്ളുന്നത്. അദ്ദേഹത്തിന് ക്ലബ്ബ് വിട്ടു പോകാൻ താല്പര്യമുണ്ട്. ആ ഒരു ആവശ്യം അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. താരത്തെ കൈവിടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്കോ അതുപോലെ തന്നെ അവരുടെ പരിശീലകനായ പെപ്പിനോ വലിയ താല്പര്യമൊന്നുമില്ല. എന്നിരുന്നാലും അവർ കൈവിടാൻ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇതുവരെ 3 ക്ലബ്ബുകളായിരുന്നു താരത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നത്. Atletico Madrid, PSG, Chelsea എന്നീ ക്ലബ്ബുകളാണ് ഈ ഒരു അർജന്റീൻ സ്ട്രൈക്കറിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരു ക്ലബ്ബ് കൂടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അത് Arsenal ആണ്. അവർക്കും ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ മാധ്യമമായ ESPN ആണ്. ഇതിനു പുറമെ പ്രമുഖ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൻ എഡ്യൂൾ താരത്തിന്റെ കാര്യത്തിലെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. Manchester City ഒരു വലിയ തുക തന്നെ താരത്തിന് വേണ്ടി ആവശ്യപ്പെടും എന്നത് നേരത്തെ വ്യക്തമായ ഒരു കാര്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം 90 മില്യൺ യൂറോയോളം താരത്തിന് വേണ്ടി ക്ലബ്ബുകൾ ചിലവഴിക്കേണ്ടി വന്നേക്കും. നിലവിൽ അദ്ദേഹത്തിന് വേണ്ടി Atletico Madrid സജീവമായി രംഗത്തുണ്ട്. 60 മില്യൺ യൂറോയുടെ ഒരു ഓഫർ താരത്തിന് വേണ്ടി സിറ്റിക്ക് അവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹൂലിയൻ ആൽവരസിന് വേണ്ടിയുള്ള ഈ ഒരു റേസിൽ അഥവാ ഈ ഒരു പോരാട്ടത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് Atletico Madrid തന്നെയാണ്. കാരണം ഹൂലിയന് അത്ലറ്റിക്കോയോട് ഒരൽപ്പം താല്പര്യം കൂടുതലുണ്ട്. അതിൻ്റെ കാരണം അവരുടെ അർജന്റീൻ പരിശീലകനായ ഡിയേഗോ സിമിയോണിയും അതുപോലെ തന്നെ മറ്റു അർജന്റീൻ സഹതാരങ്ങളുമാണ്. ദേശീയ ടീമിൽ കളിക്കുന്ന ഒരുപാട് താരങ്ങൾ ഇപ്പോൾ അത്ലറ്റിക്കോക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ PSG താരത്തിന് വേണ്ടിയുള്ള റേസിൽ ഒട്ടും പിറകിലല്ല. അവർ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു വലിയ ഓഫർ തന്നെ നൽകിയിട്ടുണ്ട്. അത്ലറ്റിക്കോ വാഗ്ദാനം ചെയ്തതിനേക്കാൾ തുക ഇപ്പോൾ സിറ്റിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് PSG ആണ്. അതുകൊണ്ട് തന്നെ സിറ്റി ഒരുപക്ഷെ PSG-യുടെ ഓഫർ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഹൂലിയന് അത്ലറ്റിക്കോയോടാണ് ഒരല്പം താല്പര്യം കൂടുതലുള്ളത്. ചുരുക്കത്തിൽ ഇങ്ങനെയാണ് ഈ ഒരു സാഹചര്യങ്ങൾ, സ്ഥിതിഗതികൾ ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് അദ്ദേഹം എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തെളിഞ്ഞു കാണുന്നത്. ചെൽസിയോ Arsenal ഓ ഇതുവരെ താരത്തിന് വേണ്ടി ഓഫറുകൾ ഒന്നും നൽകിയിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.